ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഫ്രോസ്റ്റിങ്ങും ഫൈനൽ ഡെക്കറേഷനുമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്പഞ്ചൊക്കെ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്രീം ബീറ്റ് ചെയ്യാനായിട്ട് എടുക്കുകയാണ്. അപ്പോൾ 250 ml കപ്പിൽ നോർമൽ ഡിസൈനൊക്കെയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കപ്പ് ക്രീം തന്നെ മതി കേട്ടോ 1 kg കേക്കിലേക്ക്. ക്രീം വെച്ചുള്ള ഡിസൈനിങ്ങൊന്നും അധികം കസ്റ്റമർ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ 250 ml കപ്പിലുള്ള 1 കപ്പ് ക്രീം തന്നെ മതിയാവും. അപ്പം നല്ല ലൂസായിട്ടിരിക്കുന്ന ക്രീം തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഐസ് ക്രിസ്റ്റൽസ് ഒന്നും ഇല്ലാണ്ട് ലൂസായിട്ടുള്ള ക്രീം നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ cake ടിന്നിൽ നിന്ന് ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ സ്പഞ്ചിൻ്റെ recipe ഇട്ട ആ സെയിം കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ cake ഫ്ലാറ്റ് ടോപ്പായിട്ട് തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ടോപ്പിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റാറില്ല സാധാരണ, കാരണം അതിനങ്ങനെ വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ഒരേ അളവിൽ മൂന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് പിന്നെ കത്തി സെൻട്രൽ കൂടെ കയറ്റിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പഞ്ചാണ്. അപ്പോൾ സ്പഞ്ചൊക്കെ 2 ദിവസം മുന്നൊക്കെ കിട്ടുന്ന ഓർഡർ ആണെങ്കിൽ തലേദിവസം സ്പഞ്ച് റെഡിയാക്കി വെച്ചിട്ട് പിറ്റത്തെ ദിവസം നമ്മൾ ഫ്രോസ്റ്റിങ് ചെയ്യാനായിട്ട് എടുക്കുക കേട്ടോ കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ പിന്നെ അന്ന് തന്നെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം സ്പഞ്ച് നന്നായിട്ട് ചൂട് മാറി തണുപ്പിൽ റൂം ടെമ്പറേച്ചറിലേക്ക് വരണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചൂടോടൊക്കെ ചെയ്യുമ്പോഴാണ് ചെറുതായിട്ട് എഗ്ഗിൻ്റെ സ്മെല്ലൊക്കെ കേക്കിലുണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ കുറേ നേരത്തെയൊക്കെ ചെയ്ത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ സ്മെല്ല് കേക്കിലുണ്ടാവില്ല കേട്ടോ. cake നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ ലെയർ ചെയ്ത് cake ബേസിൽ ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് വെച്ചിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ട് വെറ്റ് ചെയ്യാണ് കേട്ടോ. ഷുഗർ സിറപ്പ് 1:1 എന്നുള്ള റേഷ്യോയിലാണ്. 1 കപ്പ് ഷുഗറും 1 കപ്പും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അധികം വാട്ടർ ഞാൻ ഒഴിച്ചിട്ടാണ് എപ്പോഴും ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ടയില്ലേ, നമ്മുടെ പട്ട, അത് ഒരു കുഞ്ഞി കഷ്ണം, ഒരു അര ഇഞ്ചോളം വലുപ്പത്തിൽ വരുന്ന കുഞ്ഞി കഷ്ണം കൂടി ഇട്ടിട്ടാണ് എപ്പോഴും ബോയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ബ്ലാക്കും വൈറ്റും cake ചെയ്യും, ഫോറസ്റ്റ് cake ചെയ്യുമ്പോൾ അതിലേക്കൊരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ അങ്ങനെ ഇട്ടിട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഷുഗർ സിറപ്പ് വെച്ചിട്ട് cake ഒന്ന് വെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ക്രീം അപ്ലൈ ചെയ്യാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് ആയിട്ട് നിങ്ങൾക്ക് ചെറി കട്ട് ചെയ്തിട്ടിടാം. അതുപോലെ സ്ട്രോബെറി അല്ല ചെറിയുടെ തന്നെ ടോപ്പിങ്സും ഒക്കെ കിട്ടും ഉള്ളിൽ ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ സ്ട്രോബെറിയുടെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അത് ചെറിയുടേത് കിട്ടുന്നവർക്ക് ചെറി കൊടുക്കാം. ഇനി അതെല്ലാം മുഴുവനായിട്ടുള്ള ചെറിയാണെങ്കിൽ അതും ചെറുതായി കട്ട് ചെയ്തിട്ട് ഈ സ്ട്രോബെറി ക്രഷ് ഒഴിക്കുന്നതിന് പകരം അതായാലും ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്ട്രോബെറിയുടെ ക്രഷാണ് കൊടുക്കുന്നത്. അത് കുറച്ചൊഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഉള്ളിലും കൊടുക്കണം കേട്ടോ. മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ മിഠായി മേത്തൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിൽ കൊടുക്കാം, അതും കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ആ ഒരു ബഡ്ജറ്റ് പോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്താണ് ഫില്ലിങ് വേണ്ടത് അങ്ങനെ കൊടുക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ cake നല്ല റിച്ച് ആയിരിക്കും, കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇതിനും ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ കൊടുത്താലും മതി. ഗ്രേറ്റ് ചെയ്തിട്ടും കൊടുക്കാം, അതല്ല വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അപ്പം അങ്ങനെ ഫില്ലിങ് കൊടുത്തിട്ട് cake സെറ്റാക്കി എടുക്കാം. പിന്നെ ഞാനെപ്പോഴും ചെയ്യാറുള്ളത്, നമ്മൾ cake കട്ട് ചെയ്തെടുക്കുമ്പോൾ ലെയർ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ മിഡിലിൽ വരുന്ന ലെയറാണ് ഏറ്റവും ടോപ്പിൽ വെക്കുക കേട്ടോ. ഏറ്റവും താഴത്തെ ലെയർ തന്നെയാണ് താഴെ വെക്കുക. പിന്നെ മുകളിൽ നിന്ന് കിട്ടുന്ന ലെയറാണ് നടുക്കിൽ വെക്കുക. ഏറ്റവും മിഡിൽ ഭാഗത്ത് വരുന്ന പീസ് ടോപ്പിലും വെച്ചിട്ടാണ് എപ്പോഴും cake ചെയ്യാറ് കേട്ടോ. അതുപോലെ ഷുഗർ സിറപ്പ് നിങ്ങൾക്ക് ഷുഗർ സിറപ്പിൻ്റെ ബോട്ടിലാക്കിയിട്ട് ഒഴിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ആ ബോട്ടിൽ വാഷ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ പിന്നെ എടുക്കേണ്ട മടിക്കാണ് കപ്പിൽ നിന്ന് സ്പൂൺ വെച്ചിട്ട് ഡയറക്റ്റ് ആയാലും ഒഴിക്കാം കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ചെയ്ത് നെക്സ്റ്റ് ലെയർ ക്രീം ഇട്ടിട്ട് സ്പാച്ചുല വെച്ചിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക. ക്രീം രണ്ട് ലെയറിലും ഒരുപോലെ തന്നെ കൊടുക്കാനായിട്ട് നോക്കുക, ഒരേ അളവിൽ. പിന്നെ അധികം ക്രീം വാരി ലെയറിൽ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ കേക്കിൻ്റെ തിക്നെസ്സിനേക്കാളും കൂടുതൽ തിക്നെസ്സിനുള്ളിൽ ക്രീം കൊടുക്കരുത് കേട്ടോ. അപ്പോൾ cake കഴിക്കുമ്പോൾ ഭയങ്കര മടുപ്പ് തോന്നും. ഒരു മിനിമൽ ഇതിൽ വേണം ക്രീം എപ്പോഴും കൊടുക്കാൻ. അപ്പോൾ ക്രീം ഇടുന്നതിനനുസരിച്ച് താഴ്ന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ കേക്കിൻ്റെ ഷേപ്പൊന്നും മാറാണ്ട് കറക്റ്റ് റൗണ്ടിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഇത്രയും സ്ലോവിൽ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. സ്പീഡ് ഇട്ടിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇതേപോലെ സ്ലോവിൽ വേണം ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ cake ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ പലരുടെ cake, അതായത് പല ചാനലുകളിലും പല റെസിപ്പീസായിരിക്കും കാണിക്കുക. അതൊക്കെ അവർ ചെയ്ത് സക്സസ് ആയിട്ടുള്ള റെസിപ്പീസാണ് അവർ ഷെയർ ചെയ്യുക. അപ്പോൾ അതുപോലെ ഇപ്പോൾ നമ്മളും ചെയ്ത് നോക്കിയിട്ട് നമുക്ക് സെയിലായി പോകുന്ന recipe ആണിത്. കാരണം കഴിക്കുന്നവരൊക്കെ നല്ല അഭിപ്രായം പറയുന്ന recipe ആയ കാരണമാണ് ഇപ്പോൾ നമ്മൾ യൂട്യൂബ് വഴി ഞാൻ ഈ recipe നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ചിലർ വേറെ രീതിയിലായിരിക്കും ഫില്ലിങ്സ് കൊടുക്കുക, അവർക്കത് സക്സസ് ആയതുകൊണ്ടായിരിക്കും അവരത് ചെയ്യണുണ്ടാവുക. എന്ന് വെച്ചിട്ട് ആ റെസിപ്പീനെ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. അതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe ആയതുകൊണ്ടായിരിക്കുമല്ലോ അവരും ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ആൾക്കാർ ചെയ്യുമ്പോഴും ഓരോ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരു കറി വയ്ക്കുകയാണെങ്കിലും സാമ്പാറൊക്കെ വയ്ക്കുകയാണെങ്കിലും പലരും പല ടേസ്റ്റിലായിരിക്കും വയ്ക്കുക. എല്ലാവരും ഇടുന്ന മെത്തേഡൊക്കെ ഒന്നായിരിക്കും. അതുപോലെ തന്നെയാണ് കേക്കിൻ്റെ കാര്യത്തിലും ഓരോരുത്തർ ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തുടക്കക്കാർ ചെയ്യുമ്പോൾ മാക്സിമം ഇതുപോലുള്ള വീഡിയോസൊക്കെ നോക്കി ഓരോ ഭാഗവും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അല്ലാതെ അവിടെ നിന്നും ഇവിടെ നിന്നും കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ cake ചെയ്യാനൊക്കെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ cake ഫെയിലാവുള്ളൂ കേട്ടോ. അതുപോലെ മെഷർമെൻറ്റിൻ്റെ കാര്യത്തിലായാലും ഇതിൽ പറയുന്ന കപ്പിൻ്റെ അളവ്, സ്പൂണിൻ്റെ അളവ് അതൊക്കെ കറക്റ്റ് അതേപോലെ തന്നെ എടുത്തിട്ട് നമ്മൾ ചെയ്താലാണ് സ്പഞ്ച് നന്നായിട്ട് തന്നെ കിട്ടുള്ളൂ. സ്പഞ്ച് നല്ല ടേസ്റ്റിലും നല്ല സോഫ്റ്റായിട്ടും കിട്ടിയാലാണ് നമ്മളിനി എത്ര റിച്ചായിട്ട് ഫില്ലിങ്സ് കൊടുത്താലും സ്പഞ്ചിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് പോലെ ഇരിക്കും കേക്കിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ നല്ല റിച്ചായിട്ട് ഉള്ളിൽ ഫില്ലിങ്സ് കൊടുത്ത് നമ്മുടെ സ്പഞ്ച് ഭയങ്കര ഹാർഡായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ ആ cake കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. സ്പഞ്ചും ഉള്ളിലെ ഫില്ലിങ്സും എല്ലാം കൂടെ നന്നായി ബ്ലെൻഡായിട്ട് പോകുമ്പോഴാണ് നമുക്ക് ആ കേക്കിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ മെഷർമെൻറ്റ് പറയുന്നത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ അതേപോലെ, അല്ലാതെ ഒരു ഏകദേശ കണക്കിൽ അല്ലെങ്കിൽ ഏകദേശം നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന സ്പൂണൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരിക. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ ഈ കപ്പിൻ്റെ അളവിലുള്ള കപ്പും അതുപോലെ സ്പൂണും കാര്യങ്ങളൊക്കെ ബേസിക്കായിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് cake ഉണ്ടാക്കാനായിട്ട് തുടങ്ങുക. അപ്പോൾ ഒരിക്കലും ആ recipe ഫ്ലോപ്പ് ആവില്ല, സക്സസ് ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ cake ഫൈനലൈസിങ് ചെയ്യാണ്. അപ്പോൾ ടോപ്പിലും സൈഡിലൊക്കെ ക്രീം കൊടുത്തിട്ട് സ്പാച്ചില വെച്ചിട്ട് cake നീറ്റാക്കി ഫിനിഷാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എനിക്ക് കൂടുതൽ വരുന്ന കേക്കുകളിലും ഈ സൈഡിൽ ഇങ്ങനെ പാലറ്റ് നൈഫ് റൊട്ടേറ്റ് ചെയ്തിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഞാനത് തന്നെയാണ് കൂടുതലും ചെയ്യുക. ടോപ്പ് ഫിനിഷ് ചെയ്യാൻ എനിക്ക് ഏറ്റവും നമുക്ക് തിരക്കൊക്കെ ഉള്ള ടൈമിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വേഗം തന്നെ കേക്കിൻ്റെ ടോപ്പ് ഫിനിഷ് ആയി എടുക്കുക, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് സമയം അതിലിങ്ങനെ നിൽക്കേണ്ടി വരും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ ഈ ഒരു കേക്കിൽ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അവർ അധികം ഡിസൈൻ ക്രീം കൊണ്ടുള്ള ഡിസൈനൊന്നും ടോപ്പിൽ വേണ്ടാന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതവർക്ക് ജസ്റ്റ് ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, വലിയ വേറെ ആഘോഷമോ ഫങ്ഷനോ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കഴിക്കാൻ വേണ്ടി കൊതി തോന്നിയപ്പോൾ വാങ്ങിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ക്രീം കഴിക്കാൻ അധികം ഇഷ്ടമില്ല, അത് കാരണം ടോപ്പിൽ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ക്രീം വെച്ചുള്ള ഡിസൈനൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലെയിനായിട്ട് എങ്ങനെ കൊടുക്കുകയെന്ന് വെച്ചിട്ട് ഞാൻ വിചാരിച്ചെന്നാൽ സിമ്പിളായിട്ട് ഇങ്ങനത്തെ ഫ്ലവേഴ്സിൻ്റെ ഡിസൈനൊക്കെ ഇപ്പോൾ കുറവാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലത്തെ ഇങ്ങനെ ഡിസൈൻ മതി, സിമ്പിളായിട്ട് മതി എന്നൊക്കെ പറയുന്നവർക്ക് ഞാൻ ഏറ്റവും കൂടുതൽ ഇതാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറ്. കുഞ്ഞൊരു ഫ്ലവർ വരച്ചിട്ട് നമ്മുടെ ഫോർക്ക് വെച്ചിട്ട് അതിങ്ങനെ കേക്കിലേക്ക് അതിൽ കുറച്ച് സ്റ്റെമ്മൊക്കെ വരച്ചിട്ടുണ്ട് ഗ്രീൻ കളറ് ആഡ് ചെയ്തിട്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഞാൻ ഓർക്കാതെ ഈ സൈഡിൽ വെച്ച് സ്പ്രേ ചെയ്തു പോയി. അപ്പോൾ അതിങ്ങനെ പൗഡർ ഇങ്ങനെ പറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ കേക്കിലേക്ക് ആവുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് നീക്കിയിട്ട് അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടാണ് പിന്നെ സ്പ്രേ ചെയ്തിട്ട് വെച്ച് കൊടുത്തത് കേട്ടോ. അങ്ങനെ കേക്കിൽ ഫ്ലവേഴ്സും ലീവ്സും പിന്നെ കുറച്ച് ബഡ് പോലെയൊക്കെ വരച്ച് ഫിനിഷാക്കി എടുത്തു കേട്ടോ. പിന്നെ കേക്കിലൊന്നും എഴുതിയൊന്നുമില്ല, കാരണം അവർക്ക് ഒന്നും എഴുതേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേക്കിൽ. അങ്ങനെ പിന്നെ cake പാക്ക് ചെയ്ത് സെറ്റാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുന്നവർ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടി സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.